മലപ്പുറം ത്രിപുരാന്തക ക്ഷേത്രത്തിലെ ഉത്സവം ജനുവരി 2 മുതൽ 9 വരെ നടക്കുമെന്ന് സംഘാടകർ മലപ്പുറത്ത് അറിയിച്ചു.
ഇവിടെ 23 കൊല്ലമായിട്ട് അല്ലേ ഇത് ഉത്സവം തുടങ്ങി, 23 കൊല്ലമായിട്ട് സ്ഥിരമായിട്ട് ഉത്സവം നടക്കാറുണ്ട്. ഉത്സവം എന്ന് പറയുമ്പോൾ നമ്മുടെ ശിവക്ഷേത്രങ്ങളിൽ ഉത്സവം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോ 23 കൊല്ലമായിട്ട് ഉത്സവം മുടങ്ങി കിടക്കായിരുന്നു. കുറെ കാലമായിട്ട് കുറച്ച് ശോചനീയ അവസ്ഥയിലായിരുന്നു. പക്ഷെ മാറി മാറി വന്നിട്ടുള്ള ട്രസ്റ്റി ബോർഡുകളുടെ അവരുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടും ഭക്തരുടെ സഹായമൊക്കെ നിന്ന് അമ്പലം ഏകദേശം ഈ ഒരു നാലഞ്ച് കൊല്ലമായിട്ട് വളരെ ആൾക്കാർ നന്നായിട്ട് വരാറും അതിന്റെ ഭാഗമായിട്ട് നല്ല അഭിവൃദ്ധി, ഏകദേശം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ ഞങ്ങൾ ഈ ഒരു ട്രസ്റ്റി ബോർഡ് വന്നതിന് ശേഷം പുനരുദ്ധാരണ പ്രവർത്തനം എത്രയിലാണ് നമ്മൾ 2023-ല്.
2-ന് വൈകിട്ട് ആചാര്യവരണം, കൊടിയേറ്റം എന്നിവ നടക്കും. 6:30-ന് തായമ്പക കേളി, 7-ന് സംഗീതാർച്ചന, 9-ന് ഗാനമേള എന്നിവയുണ്ടാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ തിരുവാതിരക്കളി, ഇടക്കധ്വനി, സഹസ്രനാമ പാരായണം, രാഗധാര, കുച്ചിപ്പുടി, തെയ്യം, ഡാൻസ്, നൃത്തനൃത്യങ്ങൾ, നാടൻപാട്ട് എന്നിവ നടക്കും. വ്യാഴാഴ്ച വൈകിട്ട് 4-ന് മണ്ണൂർ ശിവക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്ര തുടങ്ങും. ആനയുടെയും മേളത്തിന്റെയും അകമ്പടിയോടെയുള്ള ഘോഷയാത്ര ത്രിപുരാന്തക ക്ഷേത്രത്തിലെത്തും. തുടർന്ന് പള്ളിവേട്ടയുണ്ടാവും. വെള്ളിയാഴ്ച പള്ളിയുണർത്തി വൈകിട്ട് ആറാട്ട് നടക്കും. ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായി പ്രദീപ് ചുങ്കപ്പള്ളി, K Madhukumar, Ramesh Babu, K P Sunanda, executive officer M M Sanalkumar തുടങ്ങിയവരെ തിരഞ്ഞെടുത്തു. വാർത്താസമ്മേളനത്തിൽ വിജയൻ മീമ്പാട്, ചന്ദ്രശേഖരൻ അരുണോദയം, സുന്ദരൻ വില്ലോടി, ഗോപി മുറിക്കണ്ടത്ത്, എം എം സനൽകുമാർ, പ്രദീപ് ചുങ്കപ്പള്ളി, കെ മധുകുമാർ എന്നിവർ പങ്കെടുത്തു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.